10 vision-ലേക്ക് സ്വാഗതം. മാമി എവിടെ? ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയെ കാണാതായിട്ട് 11 മാസങ്ങൾ പിന്നിട്ടു. കോഴിക്കോട് നിന്നും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാനം, ദുരൂഹതകൾ എന്തൊക്കെയാണ്? പോലീസ് എവിടെയാണ് അന്വേഷിക്കുന്നത്? പോലീസ് അന്വേഷിച്ച് കേസിലെ പ്രതികളെ അടിയന്തരമായി പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വലിയ ജനകീയ സംഗമം നടന്നു. ജനകീയ സംഗമത്തിൽ കോഴിക്കോട്ടെ പൗരപ്രമുഖരും രാഷ്ട്രീയ, സാംസ്കാരിക, മനുഷ്യാവകാശ പ്രവർത്തകരും പങ്കെടുത്തു.
ജീവകാരുണ്യ പ്രവർത്തകനും നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനുമായ ആട്ടൂർ മുഹമ്മദിന്റെ തിരോധാനം ഏറെ ദുരൂഹമായി തുടരുന്നത് കേരള പോലീസിന്റെ വീഴ്ചയാണ്. ഈ വീഴ്ച തുറന്നു പറയാൻ പോലീസ് തയ്യാറാവണം, MK Raghavan MP പറഞ്ഞു. കേരള പോലീസിന് കഴിയില്ലെങ്കിൽ കേസ് സിബിഐക്ക് വിടണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് രാജേഷ് അധ്യക്ഷനായിരുന്നു. അഹമ്മദ് ദേവർകോവിൽ MLA, TP Dasan, Nijesh Aravind, OP Naseer, Hussain Madavoor, grow Vasu, Mustafa Palazhi, doctor K Moidu, NK Rasheed, Mukkam Ahmed എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൺവീനർ അസ്ലം ബക്കർ സ്വാഗതവും TPM Hashir Ali നന്ദിയും പറഞ്ഞു. ഇക്ബാൽ Marconi, golden Nasar, Jouhar silky, K Ramachandran master, PP Ravindranath, Jayanth Kumar എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
11 മാസമായി എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ആ 11 മാസമായി കാണാതായ മാമി, അദ്ദേഹം കടന്നുപോയിട്ടുള്ള വഴികളല്ലെങ്കിൽ പ്രദേശങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ അത്യന്താധുനിക സൗകര്യമുള്ള ഈ ഒരു ഘട്ടത്തിൽ ഇനിയും യാതൊരുവിധ തെളിവും കിട്ടുന്നില്ല എന്നൊരു ഭാഷ്യം ബന്ധപ്പെട്ടവർ പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ പോലീസിനൊരു മഹത്തായ പാരമ്പര്യമുണ്ട്. ഏത് കേസാണെങ്കിലും തെളിയിക്കാൻ കഴിയുന്ന മിടുക്കന്മാരുള്ള പോലീസ് സേനയിൽ നമുക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ. എന്നാൽ ഇതൊരു അത്ഭുതമായി തോന്നുകയാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ച ആളാണ് ഞാൻ. നമുക്കിപ്പോൾ CCTV ഉണ്ട്, അതിന്റെ ഫൂട്ടേജ് കിട്ടും. എപ്പോഴാണ് പോയത്, ഏത് സമയത്താണ് പോയത്, ഏത് വഴിയിലൂടെ അദ്ദേഹം പോയി, ഏത് കാറിൽ പോയി, ഇതൊക്കെ നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് ഇതുവരെ മാമി എവിടെ ഉണ്ടെന്ന്, അല്ലെങ്കിൽ മാമിയെ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ കാണാതായ മാമിയെ കണ്ടെത്താൻ ബന്ധപ്പെട്ട പോലീസിന് എന്താണ് അത് പുറത്തു കൊണ്ടുവരാൻ ഇത്ര കാലതാമസം എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് കേരളത്തിലെ ബന്ധപ്പെട്ട പോലീസ് മേധാവികൾ ഈ കുടുംബത്തോടും മാമിയെ സ്നേഹിക്കുന്നവരോടും ജനങ്ങളോടും നിർബന്ധമായും അതിൻ്റെ ഉത്തരം പറഞ്ഞേ പറ്റൂ എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. മാമി ഏത് സന്ദർഭത്തിൽ കാണാതായി? മാമി കാണാതായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം പോയിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം പോലീസ് പറയുന്നുണ്ട്. പിന്നെ മാമി എങ്ങോട്ട് പോയി? അപ്പോ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഇപ്പൊ ഗവൺമെന്റ് ഏതായാലും പുതിയൊരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മലപ്പുറം SP ശശികുമാറാണ് സംഘത്തലവൻ. പക്ഷെ ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ബഹുമാനപ്പെട്ട MLA-യും അറിയുന്ന കാര്യമാണത്. ഇപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹത്തിന് മാമിയുടെ കുടുംബാംഗങ്ങൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട CIനെ കുറിച്ചുള്ള അവരുടെ പ്രയാസം വിഷമം എന്നോട് പറയുമുണ്ടായി. ആ ഉദ്യോഗസ്ഥൻ ആയിട്ട് പോലും വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതാണ് കുടുംബാംഗങ്ങളുടെ ഏറ്റവും വലിയ വേദനിക്കുന്ന പരാതികൾ.
അന്ന് അതേ ദിവസം അതേ സമയം തന്നെ അപരിചിതരായ നാലോ അഞ്ചോ പേർ ആ ബിൽഡിങ്ങിന്റെ അടുത്തുണ്ടായിരുന്നു. ഈ ഒരു കാര്യം മാമിയുടെ സുഹൃത്ത് നടക്കാവിലെ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പോ അദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല. മാത്രമല്ല, ഈ ബിൽഡിങ്ങിന്റെ ഓണറായ മാമിയുടെ സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് അവിടുത്തെ ആ പരിസരത്തെ CCTV പരിശോധിക്കണമെന്ന് പറഞ്ഞു. പരിശോധിച്ചില്ല. ഇന്നിപ്പോ അത് കാലഹരണപ്പെട്ടു പോയിട്ടുണ്ടാകും. കാരണം പല സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച CCTV പരിശോധിക്കണമെങ്കിൽ പോലീസിന് മാത്രമേ പറ്റുള്ളൂ. അത് പരിശോധിക്കാതെ അന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട് പോലീസിന്റെ ഈ കേസിലെ അനാവസ്ഥയും അതുപോലെ തന്നെ ഈ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള പോലീസിന്റെ പണിയും. പിന്നീട് ഇങ്ങോട്ട് പല കാര്യങ്ങൾ, പല കുറി കുടുംബം പല കാര്യങ്ങളും ഈ സംസാരിച്ചു, അന്വേഷണ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. ഒന്നും അദ്ദേഹം ചെവിക്കൊണ്ടില്ല, ഒരു വസ്തു പോലും ചെവിക്കൊണ്ടില്ല. 2023 ഡിസംബർ മാസത്തില് നമ്മുടെ കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണ സാറ് അവധിക്ക് പോയ സമയത്ത് മാമി മുഹമ്മദിന്റെ മകള് അദീബ നൈന DCPക്ക് കൊടുത്ത ഒരു പരാതി. ഇതാണ് നമ്മുടെ ഗുരുതരമായിട്ട് ഈ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നത്. DCPക്ക് കൊടുത്ത ഒരു പരാതി, ആ പരാതിയിൽ പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തി, ആ പരാതിയിൽ അദീബ നൈന DCPക്ക് കൊടുത്ത പരാതിയിൽ പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തി പിറ്റേന്നത്തെ ദിവസം കോഴിക്കോട്ടെ പ്രമുഖ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അദീബ DCPക്ക് കൊടുത്ത പരാതി ഇതാ എന്റെ ഫോണിലുണ്ട്. ഇത് ഞാൻ വളരെ പണിപ്പെട്ടാണ് ഈ പരാതി DCPക്ക് നീ കൊടുത്ത പരാതി എടുത്തത്. എവിടേക്കാണ് കേരളം പോകുന്നത്?